ഹായ്, എൻ്റെ നെയിം ആഷിക. ഞാൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട് ത്രൂ ആണ് ഞാൻ Edu-well computer സെൻറ്ററിനെ പറ്റി അറിയുന്നത്. ഞാൻ ഇവിടെ വൺ ഇയറിൻ്റെ P D C F A പറഞ്ഞ കോഴ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ പ്ലേസ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടീച്ചിങ്ങിനെ പറ്റി പറയാനാണെങ്കിൽ മെയിനായിട്ട് ഇവിടുത്തെ ടീച്ചേഴ്സ് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാനൊരു ഇൻട്രസ്റ്റിംഗ് ആണ്, ക്ലാസ് മനസ്സിലാവുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് നിത്യ. ഞാൻ പ്ലസ് ടു സ്റ്റുഡൻ്റ് ആണ്. ഞാനിവിടെ ഫോറിൻ അക്കൗണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ക്ലാസ്സസൊക്കെ വളരെ എൻ്റർടൈനിങ് ആണ്. ഫോറിൻ അക്കൗണ്ട് നോക്കുന്നവർക്ക് വളരെ നല്ലൊരു കോഴ്സാണ് ഡിഫ.
ഞാനിവിടെ C T T C ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ടീച്ചിങ് ഫീൽഡിനോട് ഉള്ളൊരു പാഷൻ കൊണ്ടാണ്. പെട്ടെന്നൊരു ജോബ് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ടീച്ചിങ് ഫീൽഡിനോട് പാഷൻ ഉള്ളവരാണെങ്കിലും ഏറ്റവും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കോഴ്സാണ് C T T C.
ഞാൻ ഫ്രീ കോഴ്സാണ് ഇവിടെ ചെയ്യുന്നത്. എങ്കിൽ പോലും എനിക്ക് നല്ല രീതിയിലാണ് ഇവിടെ ക്ലാസ്സുകൾ ലഭിക്കുന്നത്. തിയറി ക്ലാസ് ആണെങ്കിലും പ്രാക്ടിക്കൽ ക്ലാസ് ആണെങ്കിലും നല്ല പോലെ മനസ്സിലാക്കി തരുന്നത്. ടീച്ചർമാരുടെ കാര്യം പറഞ്ഞാൽ നല്ല ഫ്രണ്ട്ലിയാണ് ടീച്ചേഴ്സ്. ഇങ്ങോട്ട് വരാൻ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.